കൊല്ലത്ത് റോഡ് തടഞ്ഞ് UDFന്റെ സമ്മേളനം. കോർപ്പറേഷന് മുന്നിലാണ് UDF കുറ്റപത്ര സമർപ്പണ സമ്മേളനം സംഘടിപ്പിച്ചിരിക്കുന്നത്. കോർപ്പറേഷന് മുന്നിലെ ഒരു റോഡിന് കുറുകെയാണ് വേദി. വിവരങ്ങളുമായി രാജ്കുമാർ ചേരുകയാണ്. രാജ്കുമാർ, NH 66-ന്റെ പണി നടക്കുന്ന ആ റോഡിലായിരിക്കണം ഇപ്പോൾ ഈ സമ്മേളനം നടക്കുക. എന്താണ് വിവരങ്ങൾ? എപ്പോഴാണ് ഈ സമ്മേളനം തുടങ്ങിയത്? നിലവിലെ സാഹചര്യം എങ്ങനെയാണ്?
30 വർഷമായി, കഴിഞ്ഞ 30 വർഷമായി ഇടതുമുന്നണിയാണ് കൊല്ലം കോർപ്പറേഷന്റെ ഭരണം കൈയാളുന്നത്. ഇതിൽ മനംനൊന്താണ് UDF ഏത് വിധത്തിലെങ്കിലും തിരികെ പിടിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ചില ഒരു നാടകങ്ങളൊക്കെ കളിച്ച് ഇപ്പോ ഈ കുറ്റപത്ര സമർപ്പണം എന്ന് പറഞ്ഞ ഒരു സമരം അവിടെ സംഘടിപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. ഈ സമരത്തിന് വേണ്ടി ആണ് ഇതിലെ ദേശീയപാതയിൽ കുറുകെ ലോറി, മിനി ലോറി ഇട്ടുകൊണ്ട് ഗതാഗതം മുഴുവനും തടസ്സപ്പെടുത്തി ഇവർ ഈ പരിപാടി സംഘടിപ്പിച്ചത്. അപ്പോൾ തന്നെ വാഹനങ്ങളുടെ വലിയ ഒരു തിക്കും തിരക്കും അനുഭവപ്പെട്ടു. വാഹന ബ്ലോക്ക്, ഗതാഗതം തടസ്സപ്പെട്ടു. തുടർന്ന് ഈസ്റ്റ് പോലീസ് ഇടപെട്ട് വണ്ടി മാറ്റാൻ ആവശ്യപ്പെട്ടു. ആദ്യം ഇവരതിന് തയ്യാറായില്ല. പോലീസിന് നേരെ തട്ടിക്കയറി രാഷ്ട്രീയമായിട്ടുള്ള പോലീസിനെതിരെയുള്ള ആക്ഷേപങ്ങളും ഭീഷണിയും ഉയർത്തി. തുടർന്ന് നാട്ടുകാർ തന്നെ പ്രതിഷേധമായി രംഗത്ത് വന്നതോടെ വണ്ടി മാറ്റാൻ ഇവരെ നിർബന്ധിതരാവുകയായിരുന്നു. എന്നിട്ടും അവർ ആ റോഡിന് കുറുകെ നിന്നുകൊണ്ട് തന്നെയായിരുന്നു മുദ്രാവാക്യം വിളിച്ച് ആ റോഡ് മുഴുവനും ഗതാഗതം വീണ്ടും തടസ്സപ്പെട്ടതിനെ തുടർന്ന് പോലീസ് മറ്റൊരു വഴിയിലൂടെ വാഹനങ്ങൾ കടത്തിവിടുന്ന ഒരു സംവിധാനം നിലവിൽ ഉണ്ടായിരുന്നു.
നിലവിൽ മറ്റു രാഷ്ട്രീയ പാർട്ടികൾ പോലും ചെയ്യാത്ത ഒരു പ്രവൃത്തിയാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ UDFന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കോൺഗ്രസിന്റെ തന്നെ ജില്ലയിലെ മുതിർന്ന നേതാക്കളാണ് ഈ റോഡ് തടഞ്ഞുള്ള സമരത്തിന് നേതൃത്വം നൽകിയെന്നാണ്. അങ്ങനെയാണോ?
അതെ, നിലവിലെ DCC ഭാരവാഹികൾ ഉൾപ്പെടെ KPCC പ്രസിഡന്റാണ് ജാഥ ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹം ഉൾപ്പെടെ നിലവിൽ ഇതിൽ പോലീസിന്റെ പ്രതിപ്പട്ടികയിൽ വരുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഗതാഗതം നിലവിൽ ഹൈക്കോടതി വിധി തന്നെ നിലവിലുണ്ട്. വാഹന ഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ട് പൊതുനിരത്തുകളിൽ ഇതുപോലെ പൊതുജനങ്ങൾക്ക് ശല്യമാകും വിധം ചെയ്യരുത് എന്ന്. ഇതിപ്പോൾ പൊതുജനങ്ങൾക്കും നാട്ടുകാർക്കും വഴിയാത്രക്കാർക്കും മുഴുവനും അവർക്കെല്ലാം ഒരു വലിയ അലോസരമുണ്ടാക്കുകയും അവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടായിരുന്നു ഈ ഒരു പ്രതിഷേധ സമരം നടത്തിയത്. ആ പ്രതിഷേധ സമരത്തിന് ഇവരൊക്കെ KPCC president ഉൾപ്പെടെ നേതൃത്വം നൽകി. ഇവർക്കെതിരെ ഇപ്പോൾ പോലീസ് കേസെടുക്കാനാണ് തീരുമാനം.